ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ഇന്ന് വിശുദ്ധ കുര്യാക്കോസിൻ്റെ, തലിയ കുര്യാക്കോസിൻ്റെ തിരുനാൾ ദിവസമാണ്. സിറിയക്ക് കുര്യാക്കോസ് നാമധാരികളുടെ തിരുനാൾ ദിവസം. ഏറെ സ്നേഹത്തോടെ ഈ രണ്ട് നാമധാരികളായിട്ടുള്ള എല്ലാവർക്കും ഈ പുണ്യദിനത്തിൻ്റെ മംഗളങ്ങൾ ഹൃദയപൂർവ്വം ആശംസിക്കുകയാണ്. തലിയ കുര്യാക്കോസ് എന്ന പേരുകൊണ്ട് തന്നെ അർത്ഥമാക്കുക നന്നേ ബാലനായിരിക്കെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിലാണ്. ഈശോയ്ക്ക് ഏറ്റവും പ്രിയങ്കരമായ ഒരു ബാല്യകാലം, ശൈശവകാലം. ആ കാലഘട്ടത്തിൽ തന്നെ ഈശോയോടുള്ള വ്യക്തിപരമായ സ്നേഹത്തിൻ്റെ നിറവ് അനുഭവിച്ച ഈ ധന്യവിശുദ്ധൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഏറ്റുവാങ്ങി ജീവിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. ഇന്ന് വചനത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറില്ല, അത് പീഠത്തിന്മേൽ വയ്ക്കും. മലമുകളിൽ ഉയർന്നു നിൽക്കുന്ന കൊട്ടാരം പോലെ, ദീപനാളം പോലെ അനേകർക്ക് പ്രകാശവും നന്മയും ചൊരിഞ്ഞ് ജീവിക്കലാണ് നമ്മുടെ നിയോഗം. ഒരിക്കൽ ഒരു വനാന്തരത്തിൽ നിന്ന് ഒരു മനുഷ്യൻ, വിറക് വെട്ടുകാരൻ, അവൻ യാത്ര ചെയ്യുമ്പോൾ രാത്രിയിൽ പ്രകാശിക്കുന്ന ഒരു ഗോളം അവൻ കണ്ടു. കൗതുകത്തോടെ അവനതെടുത്ത് തൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുവന്നു. അതിന് ചുറ്റും എപ്പോഴും പ്രകാശം ഇങ്ങനെ അലതല്ലി നിൽക്കുകയാണ്. രാത്രിയെ പകലാക്കാൻ പോരുന്ന പ്രകാശമുള്ള ഒരു നല്ല ഗോളം. ആ ഗോളവുമായിട്ട് അവൻ്റെ ഭവനത്തിലേക്ക് ചെന്നപ്പോൾ അവൻ്റെ ഭാര്യ പറഞ്ഞു, ഇത് നമുക്ക് കിട്ടിയതാണ്, ഇത് പുറത്ത് തൂക്കി മറ്റുള്ളവരെ കാണിക്കേണ്ട കാര്യമില്ല, ഇത് നമ്മുടെ വീട്ടിൽ വെളിച്ചം തരാനുള്ളതാണ്, നമുക്കതുകൊണ്ട് അടുക്കളയിൽ അല്ലെങ്കിൽ നമ്മുടെ പുരയ്ക്കകത്ത് റൂമിൽ കൊണ്ടുവെക്കാം. അവൾ പറഞ്ഞത് കേട്ട് അവൻ റൂമിനുള്ളിലേക്ക് ആ ദീപഗോളം മാറ്റിവെച്ചപ്പോൾ അതിൻ്റെ പ്രകാശം മുഴുവനും നഷ്ടപ്പെട്ടു പോയി.
കുറ്റബോധത്തോടെ അവർ വീണ്ടും ആ പ്രകാശഗോളത്തെ തങ്ങളുടെ ഉമ്മറത്ത് കൊണ്ടുവച്ചപ്പോൾ അതിൻ്റെ പ്രകാശം വീണ്ടും തിരികെ വന്ന് അനേകർ ആ പ്രകാശം കാണാൻ ഇടയായി. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ നിയോഗമാണ്. മറ്റുള്ളവർക്ക് വെളിച്ചമായി തീരുക, മറ്റുള്ളവർക്ക് ഗോപുരമായി തീരുക. അനേകർ നമ്മളെ കണ്ട് ദൈവത്തിലേക്ക് അടുക്കാൻ സാധിക്കണം. നമ്മുടെ സത്പ്രവൃത്തികൾ കണ്ട്, നമ്മുടെ മാന്യമായ പെരുമാറ്റങ്ങൾ കണ്ട്, നമ്മുടെ ഹൃദ്യമായ സംഭാഷണങ്ങൾ കണ്ട് അവർ ദൈവാനുഭവത്തിൻ്റെ വഴികളിലൂടെ നീങ്ങാൻ ഇടയാകണം. ഈ ലോക ജീവിതത്തിൽ നമുക്ക് പങ്കുവയ്ക്കാനുള്ളത് ഈ സുന്ദരമായ ഭാഷയും സുന്ദരമായ ചില പ്രവൃത്തികളുമാണ്. അത് കണ്ടു വേണം മറ്റുള്ളവർ യേശുവിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ട്. മിഷൻ ലീഗിലെ കുഞ്ഞുങ്ങൾ പറയുന്ന പ്രസംഗമുണ്ടല്ലോ, കത്തിജ്വലിക്കുന്ന ഒരു ലൈറ്റ് ഹൗസായി മാറാൻ, പ്രകാശം ചൊരിയുന്ന ഒരു ഗോളമായി മാറാൻ, സൂര്യനോ ചന്ദ്രനോ ആയി മാറാൻ ഒരുപക്ഷെ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ ഒരു മിന്നാമിനുങ്ങൻ്റെ നുറുങ്ങുവെട്ടമെങ്കിലും ഈ ലോകത്തിന് സംഭാവന ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ, ആ വെട്ടം ആരെയെങ്കിലുമൊക്കെ അനുഗ്രഹത്തിൻ്റെ വഴിയിലൂടെ നയിക്കാൻ, അല്ലെങ്കിൽ അന്ധകാരത്തിന് നടുവിൽ പ്രകാശത്തിൻ്റെ ഒരു ധാര കണ്ടെത്താൻ ഇടയാകുമെങ്കിൽ അതാകണം നമ്മുടെ ജീവിതം, അതാകട്ടെ നമ്മുടെ ജീവിതം. ഏറ്റവും ഹൃദയ പരമാർത്ഥതയോടെ ഈ പുണ്യദിനത്തിൻ്റെ അനുഗ്രഹത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വിശുദ്ധ കുര്യാക്കോസിൻ്റെ മാതൃക അഭ്യസിച്ചുകൊണ്ട്, അനുകരിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവാനുഭവത്തിൻ്റെ ദൈവസ്നേഹത്തിൻ്റെ മക്കളായി തീരാൻ നമുക്ക് ആഗ്രഹിക്കാം. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.